നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഒരൊറ്റ മെഡിക്കൽ കോളേജ് പോലും, ഇൻക്ലൂഡിങ് എയിംസ് ഉൾപ്പെടെ, ഗ്ലോബലായിട്ട് 100-ഓളം മെഡിക്കൽ സ്കൂൾ എടുത്താൽ അതുപോലും വരുന്നില്ല. എൻ്റെ കാര്യം എന്തുവാ? ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തില്ല. കാരണം ഇതിനെ ഗ്ലോബലൈസ് ചെയ്യണം, അതിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ നിന്ന് രോഗികൾക്ക് കുറവുണ്ടോ? ഇവിടെ ഈ പറയുന്ന ടാലൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനും ഇന്നോവേറ്റേഴ്സ് ഇവർക്കെന്താ കുറവുണ്ടോ? ഏറ്റവും കൂടുതൽ ഫാർമ മെഡിസിൻ ഉണ്ടാക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ പറ്റിയില്ല? ഈ പറയുന്ന IIT അവിടെ പലയിടത്തും ഉണ്ട്, പക്ഷെ ബാക്കിയുള്ളിടത്തേക്ക് IITയുടെ സ്റ്റാൻഡേർഡ് വളരെ മോശമാണ്. കാരണം IIT വേണം, നല്ല ഫാക്കൽറ്റി വേണം. അതേപോലെ തന്നെ എയിംസ് ഡൽഹി, അതേപോലെ മൂന്നാല് എയിംസ് ഉണ്ട്. ബാക്കി എല്ലാത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഏറ്റവും മോശമാണ്. സാധാരണ ഒരു ലോവർ ഒരു ചെറിയ രീതിയിലുള്ള മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റാൻഡേർഡേ ഉള്ളൂ. കാരണം നല്ല ടാലൻറ്റ് വേണം. ഈ ടാലൻ്റ് ഒന്നും ഇവിടെ നിന്ന് പുറത്തു പോയി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ടാലൻ്റ് എവിടെ ഉള്ളത്? ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ മോദി ഗവൺമെൻറ് ഒരു കുന്തവും ചെയ്തില്ല. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതേപോലെ ഇന്ത്യയുടെ പ്രൈമറി എഡ്യൂക്കേഷൻ ഏറ്റവും മോശമാണ്. മോദി ഗവൺമെന്റിന്റെ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ ബ്ലണ്ടറാ. അതിനകത്തൂടെ ഹിന്ദിയും അതിനകത്തൂടെ ചാണകവും അതിനകത്തൂടെ പശുവിന്റെ മൂത്രവും എല്ലാം കൂടെ കയറ്റി വെച്ചിരിക്കുന്നു.